നിവിൻപോളിയുടെ കൂടെ പ്രേമം സിനിമയില് അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് കോ ആക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞങ്ങളുടെ ചേട്ടൻ.
ഉം.
അപ്പൊ ചേട്ടനോട് ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ, നിവിൻ പോളിനെ കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
ഉം.
As a good friend, as a super duper actor, ചേട്ടൻ എന്താണ് നിവിൻ പോളിയിൽ നിന്ന് ചേട്ടൻ പ്രതീക്ഷിക്കുന്നത്?
ഉം.
ഇനി എടാ നിവിനെ നീ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ നിവിൻ ചേട്ടന് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ് ചേട്ടന്റെ ഭാഗത്ത് നിന്ന്?
നിങ്ങളെല്ലാരും പ്രതീക്ഷിക്കുന്ന നമ്മളാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ അഡ്വൈസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കാറൊന്നുമില്ല. ആ.
അങ്ങനെയല്ല, ഒരു ഉപദേശമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ.
നിവിൻ പോളി എന്ന് പറഞ്ഞ അല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദേശമല്ലേ?
അതായത് നിവിൻ പോളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളികൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, അതോടൊപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു ആക്ടറാണ്.
ഉം. അതുപോലെ തന്നെ ഞാനും ആസ് ആൻ ഓഡിയൻ അവൻ്റെ പെർഫോമൻസ് വെയിറ്റിംഗ് ആണ്.
ആ.
അല്ലെങ്കിൽ ഉഗ്രൻ പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു എന്റർടൈനിങ് പെർഫോമൻസ് കാണാൻ വേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് വൈകാതെ വരുന്നുള്ളതാണോ അതിൻ്റെ പ്രിപ്പറേഷൻ്റെ ഒരു ഭാഗമായിട്ടായിരിക്കും ഇപ്പോൾ ഈ ഒരു ലുക്കിലൊക്കെ കാണുന്നത്.
ഇനി ഒരുപാട് നല്ല സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിവിൻ ചേട്ടൻ ഞങ്ങൾക്കൊരു ഹോപ്പ് തരുന്നൊരു കാര്യവും പറഞ്ഞിരുന്നു.
ആ, അതെ, ഞാനും അങ്ങനെ കേട്ടു പരിപാടികൾ ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ടെന്നുള്ളത്.
Okay. Action hero Biju 2 Karthik സുബ്ബരാജിന്റെ കൂടെ ഒരു പടം എന്ന് പറയുന്നുണ്ട്.
ആ. അതെ അതെ.
അത് കൺഫേം ആണ്. കാർത്തിക്
ഞാനിത് ഇതൊക്കെ ന്യൂസിലാണ് ഞാനും കണ്ടേക്കുന്നത്. അവനെ ഞാൻ കണ്ടിട്ടില്ല കുറച്ച് നാളുകളായിട്ട്.
കോണ്ടാക്ട് ചെയ്യാറില്ല.
ഇല്ല, കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കും, അങ്ങനത്തെ കാര്യങ്ങളുള്ളൂ. കാണാൻ പറ്റില്ല, നമ്മളെല്ലാവരും തിരക്കുകളിലല്ലേ. പിന്നെ എനിക്ക് തോന്നുന്നു അവനൊരു ബ്രേക്ക് എടുത്തിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയിൽ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് നാളുകളായിട്ട് പുറത്തേക്ക് കാണാനില്ല. പിന്നെ
ആ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടാണോ ഒരു പുള്ളി പുള്ളി വന്ന് thanks പറഞ്ഞായിരുന്നു.
ഇഷ്യൂ അത് പക്ഷേ സോൾവ് ആയല്ലോ. അങ്ങനത്തെ ഒരു ഇഷ്യൂ വന്നതെല്ലാം ക്ലിയർ ആയി, എല്ലാം സോൾവ് ആയല്ലോ. ഒരു ഫേക്ക്
ഫേക്ക്.
ന്യൂസ് ആയിരുന്നു.
ഇതാണെന്നുള്ളതൊന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അത്രയുള്ളൂ എന്നൊക്കെ പറയാം. പക്ഷെ എന്താ പറയുക, ഞാൻ ആളെ വിളിച്ച സമയത്ത് അതൊരു എന്താ പറയുക, ഒരു ട്രോമ ഉണ്ട്. അത് എന്താ പറയുക, അങ്ങനെ ഒരു ഇത് ചെയ്യാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്യാത്ത ഒരാളുടെ എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു 10 പേര് ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ അതിലൊരു 4 പേര് ചിലപ്പോൾ വിശ്വസിക്കും. മനസ്സിലായോ? ഒന്നും പറയാൻ പറ്റില്ല. അത് ചിലപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് സോൾവ് ആയെന്നതൊന്നും അറിയില്ലായിരിക്കും. പക്ഷേ ഈ ഒരു ട്രോമയും ഇതൊക്കെ ഇവർക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും നിവിനാണെന്നുണ്ടെങ്കിലും ആർക്കായാലും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഉണ്ടാവുമായിരിക്കാം. അതുകൊണ്ട് എല്ലാവരും ഫേസ് ചെയ്യാനതൊക്കെ ഉണ്ടാവും. പക്ഷെ റിക്കവർ ചെയ്ത പരിപാടി ഓക്കെ. ഇപ്പം എന്താ പറയുക, അങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് മനസ്സിലായല്ലോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഈവൻ ഫേക്ക് അലിഗേഷൻ ആണെന്നുണ്ടെങ്കിലും കുറ്റം ചെയ്തിട്ടുള്ള ഒരാൾ പോകുന്ന അതേ വഴി കൂടി തന്നെയൊക്കെ ഇതിന് എക്സ്പ്ലനേഷൻസും ഇതൊക്കെ കൊടുത്ത് അങ്ങനെ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് എനിക്കറിയാവുന്നത്. അതായത് നമ്മൾ ഇത് അല്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനത്തെ ഒരു ഫോൾസ് അലിഗേഷൻ ആണെന്നുള്ളത് തെളിയിക്കുന്നവരെ നമ്മൾ ഈ പറയുന്ന എന്താ പറയുക, ഇവിടെ ഒരു ഇതുണ്ടല്ലോ, നിയമവ്യവസ്ഥ ഇതൊക്കെ ഉണ്ട്, അതിൻ്റെ രീതികളിൽ കൂടിയൊക്കെ പോകേണ്ടി വരും. ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇവരുടെ സമയത്തിന് നമ്മൾ ചെല്ലേണ്ടി വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതിനുവേണ്ടി ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അതിൽ കൂടിയൊക്കെ കടന്നു പോകുമ്പോൾ ആ ഒരു ട്രോമയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം നിവിൻ്റെ അടുത്ത് മാത്രമല്ല, നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും ഫംഗ്ഷന് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വരെ ചോദിക്കുന്നുണ്ട് നിവിൻ്റെ എന്ന് പറഞ്ഞിട്ട്.